കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് പഠിക്കാം ഇലക്ട്രിക് ലാമ്പ് തോമസ് എഡിസൺ കമ്പ്യൂട്ടർ ചാൾസ് ബാബേജ് ഗ്രാമഫോൺ തോമസ് എഡിസൺ ടെലിവിഷൻ ജോൺ എൽ ബേർഡ് ട്രാൻസ്ഫോമർ വില്യം സ്റ്റാൻലി ഡൈനാമോ മൈക്കിൾ ഫാരഡെ തെർമോമീറ്റർ ഗലീലിയോ ഗലീലി ബാരോമീറ്റർ ഇ ടോറിസെല്ലി ബൈസൈക്കിൾ के मैकमिलन, माइक्रोस्कोप जैनसण सिलो ए पार्कर, स्टीम इंजन जेम्स वॉट, रेफ्रिजरेटर जे हैरिसन, रिवॉल्वर सैमुअल कॉल्ट, रेडियो मार्कोनी, अल्कोहल थर्मामीटर फारेनहाइट, ब्रेली सिस्टम लुईस ब्रेली പ്രെസ്കോഗ്രാഫ് ജേസി ബോസ് ഇലക്ട്രോൺ ജെ ജെ തോംസൺ ഹൈഡ്രജൻ ബോംബ് എഡ്വേർഡ് ടെല്ലർ ഗുരുത്വാകർഷണം ഐസക് നോട്ടൺ പരിണാമ സിദ്ധാന്തം ചാൾസ് ഡാർവിൻ മിന്നൽ രക്ഷാചാലകം ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ മൈക്രോഫോൺ ഗ്രഹാംബെൽ സൗരയുധം കോപ്പൻ നിക്കസ് വയർലെസ് മാർക്കോണി എക്സ് റേ റോൺജൻ കൃത്രിമ ഹൃദയം വില്യം കോൾഫ് പെൻസിലിൻ അലക്സാണ്ടർ ഫ്ലമി ബാക്ടീരിയ ലിവൻഹ് സി ടി സ്കാനർ ഗോഡ്ഫ്രേ കോളറ ഷെയോഗാണുക്കൾ റോബർട്ട് കോച്ച് ഇലക്ട്രോ കാർഡിയോഗ്രാഫ് വില്യം ഐൻഡോവൻ ഹൃദയം മാറ്റിവിക്കൽ ശസ്ത്രക്രിയ ക്രിസ്ത്യൻ ബെർണാഡ് കുഷ്ഠരോഗം ഹാൻസിൻ പേപ്പട്ടി വിഷബാധയ്ക്കുള്ള വാക്സിൻ ലൂയി പാസ്റ്റർ വസൂരി വാക്സിൻ എഡ്വേർഡ് ജെന്നർ ഇലക്ട്രോൺ ജെ ജെ തോംസൺ ആറ്റം ബോംബ് ഓട്ടോഹാൻ റേഡിയോ ആക്ടിവിറ്റി ഹെൻറി ബെക്കറൽ ഡൈനാമിക് ആൽഫ്രഡ് നോബൽ ഗ്രഹങ്ങളുടെ ചലന നിയമങ്ങൾ കെപ്ലർ രക്തഗ്രൂപ്പുകൾ കാൾലാൻഡ് സ്ട്രെയിനർ വൈദ്യുതകാന്തിക പ്രേരണം മൈക്കിൾ ഫാരഡേ ടെലിവിഷൻ ജോൺ ബയർഡ് രക്തചംക്രമണം വില്യം ഹാർവി പ്രിൻറിങ് പ്രസ് ഗുട്ടൻബർഗ് താങ്ക് യു